ഒരു Road Traffic Accident ഉണ്ടായി പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ഒരു പേടി ഇതാണ്: ഡോക്ടറെ, ഇതിന് surgery വേണ്ടി വരുമോ? ഇതിനുള്ള Anesthesia safe ആണോ? പക്ഷേ ഇതിന് പിന്നാലെ മനസ്സിൽ വരുന്ന രണ്ടാമത്തെ ഒരു പേടി കൂടിയുണ്ട്. അത് അവസാനം പറയാം. Facts പറയാം. Accident കേസുകളിൽ surgery ആവശ്യമാണോ എന്ന് തീരുമാനിക്കുന്നത് patient-ന്റെ stability അനുസരിച്ചാണ്. അപകടത്തിന് ശേഷം രോഗിക്ക് എല്ല് പൊട്ടൽ, അവയവക്ഷതം, സിവിയർ പെയിൻ, bleeding അല്ലെങ്കിൽ hypovolemic shock വരെ ഉണ്ടാകാം. ഇത്തരം സാഹചര്യങ്ങളിൽ Anesthesia ഒരു റൂട്ടീൻ പ്രോസസ്സ് മാത്രമല്ല, ഇത് life saving planning കൂടിയാണ്. അതുകൊണ്ടാണ് anesthesiologist doctor surgeryക്ക് മുൻപ് തന്നെ B P, heart rate, oxygen level, blood loss, injuries എല്ലാം കെയർഫുള്ളി അസസ് ചെയ്യുന്നത്. Head injury ഉണ്ടോ, Chest trauma ഉണ്ടോ, Stomach full ആണോ, ആൽക്കഹോൾ intake ഉണ്ടായിട്ടുണ്ടോ, ഈ ഓരോ ചോദ്യവും Anesthesia plan മാറ്റും. ഇങ്ങനെയുള്ള R T A surgery-യിൽ fast induction, airway protection, blood availability, continuous monitoring ഇതെല്ലാം ഒരുമിച്ച് നടക്കും. Accident കഴിഞ്ഞ് പേഷ്യന്റ് സേഫായി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി surgery കഴിഞ്ഞ് പുറത്ത് വരുന്നത് ഭാഗ്യം കൊണ്ടല്ല, അത് Anesthesia plus trauma team എടുത്ത ക്രിട്ടിക്കൽ ഡിസിഷൻസിന്റെ ഫലമാണ്. ഇപ്പോൾ ഇതുവരെ പറഞ്ഞത് ആദ്യ പേടിയെക്കുറിച്ചാണ്. രണ്ടാമത്തെ പേടി ഇതാണ്: ഇത് മെഡിക്കോ ലീഗൽ കേസ് ആകുമോ? പോലീസിനെ അറിയിക്കണോ? വരും വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് പറയാം.